4 കിലോ ഉപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിൽ കുഞ്ഞു മക്കളുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം കേട്ടോ. 3 വർഷം മുന്നേ നമ്മുടെ വീട്ടിൽ കത്തിച്ച് കളഞ്ഞിട്ടുള്ള പാമ്പേഴ്സാണ് കേട്ടോ ഇത്. കത്തിക്കാൻ നമ്മൾ ഇട്ടു എന്നുള്ളത് ശരിയാണ്. സംഭവം കത്തിപ്പോയിട്ടുമില്ല. മണ്ണിന്റെ അടിയിൽ നിന്ന് ഇതുവരെ ഒരു ലംഘനവും സംഭവിച്ചിട്ടുമില്ല. ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് കുറച്ച് നാൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് നാളുകൾ മാത്രം കുഞ്ഞിന് വേണ്ടി ഉപയോഗിച്ച പാമ്പേഴ്സാണ്. നമ്മൾ ഡിസ്പോസ് ചെയ്തു എന്ന് വിചാരിച്ച സംഭവമാണ്. പക്ഷേ പാമ്പേഴ്സിന് ഒന്നും സംഭവിച്ചിട്ടില്ല. മണ്ണിന്റെ അടിയിൽ അത് അങ്ങനെ തന്നെ അലന്ന് പോവാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക, ഇങ്ങനെയല്ല, ഇത് തെറ്റായ രീതിയാണ്. ഇങ്ങനെയല്ല പാമ്പേഴ്സ് ഡിസ്പോസ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു തരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലെ ജെല്ല് മാത്രം എടുത്തിട്ട് ഒരു ബക്കറ്റിൽ ലേശം ഉപ്പിട്ടിട്ട് അത് വെച്ചേക്കുക. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം പോലെയാവും. ആ വെള്ളം നമുക്ക് മണ്ണിലേക്ക് ഒഴിച്ച് കളയാം. ബാക്കി വരുന്ന ആ പ്ലാസ്റ്റിക്കിന്റെ ഭാഗം നല്ലപോലെ ഉണക്കി വെക്കുക. പ്ലാസ്റ്റിക്കും ഇപ്പോൾ കത്തിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഹരിതകർമ്മസേന എന്ന് പറഞ്ഞൊരു ഗവൺമെന്റിന്റെ പദ്ധതി ഉണ്ട്. അപ്പോൾ അവർ കളക്ട് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് കൊടുത്തേക്കുക.